ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രശസ്ത തമിഴ് സംവിധായകൻ ഭാരതിരാജയുടെ മകനും സിനിമാ താരവുമായ മനോജ് കെ ഭാരതിയുടെ വിയോഗം ചൊവ്വാഴ്ച വൈകിട്ട് സംഭവിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ഭാരതിരാജയുടെ ഏക മകനാണ് മനോജ് കെ ഭാരതി. 48 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. മനോജിൻ്റെ ഭാര്യ മലയാളിയും നടിയുമായ നന്ദന കോഴിക്കോട് സ്വദേശിയാണ്. ഒരു തമിഴ് സിനിമയിൽ അഭിനയിക്കുന്നതിനിടെ അതിലെ നായകനുമായ മനോജുമായി പ്രണയത്തിലാവുകയും വീട്ടുകാരുടെ സമ്മതത്തോടുകൂടി 2006 ഡിസംബറിൽ വിവാഹം നടക്കുകയും ചെയ്തു. ഇവർക്ക് 2 പെൺകുട്ടികളാണ് ഉള്ളത്. ഒരാഴ്ചയ്ക്ക് മുൻപാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയവാൽവിൻ്റെ ശസ്ത്രക്രിയ നടത്തിയത്. വിശ്രമത്തിലുമായിരുന്നു. അദ്ദേഹത്തിന് കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അപ്രതീക്ഷിതമായാണ് മരണം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കും നന്ദനയ്ക്കും മക്കൾക്കും ഈ മരണവാർത്ത ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഒരുപാട് തമിഴ് സിനിമാ താരങ്ങളും സംവിധായകരും മനോജിനെ അവസാനമായി കാണാൻ എത്തിയിരുന്നു.